യുവത്വം ആഘോഷിച്ച കലാലയമുറ്റത്തേക്ക് സിനിമാ താരത്തിന്റെ ജാടകളില്ലാതെ മുകേഷ് ഒരിക്കൽ കൂടിയെത്തി. മുപ്പത് വർഷത്തിനു ശേഷം കലാലയത്തിനും മുകേഷിനും മാറ്റങ്ങൾ വന്നെങ്കിലും ഓർമ്മകൾക്ക് മാത്രം മാറ്റങ്ങളില്ലായിരുന്നു.
എവിടെ ഞാൻ പ്രോഗ്രാം അവതരിപ്പിക്കാൻ പോയാലും ആദ്യം പറയും എന്റെ പേര് മുകേഷ് ബാബു, അതാണ് എന്റെ ഫുൾ നെയിം. ഞാൻ കൊല്ലം എസ് എൻ കോളേജിലൊരു വിദ്യാർത്ഥിയാണ്. ഇതിന് പകരമായിട്ട് മൂന്ന് മിനിറ്റ് കൂവും. അത്രമാത്രം സ്നേഹ സ്നേഹത്തോടു കൂടിയായിരുന്നു ആ കാലഘട്ടത്തിൽ എസ് എൻ കോളേജിലുള്ള വിദ്യാർത്ഥികൾ മറ്റ് വിദ്യാർത്ഥികളോട് പെരുമാറിയിരുന്നത്.
നേതാക്കളുടെ ബാഹുല്യം കൊണ്ട് മുഖ്യധാര വിദ്യാർത്ഥി സംഘടനകളിൽ സജീവമാകാതിരുന്ന താൻ സ്വന്തമായി സംഘടനയുണ്ടാക്കിയതും അതിന്റെ തലപ്പത്തെത്തിയതും സംഘടന നടത്തിയ സമരം പൊളിക്കാൻ പ്രിൻസിപ്പൽ ബോധം കെട്ട് വീണതും ഇന്നലെ എന്ന പോലെ മുകേഷ് ഓർത്തെടുത്തു.
വൈകുന്നേരം വളരെ നിരാശനായി ഞാൻ ഇതുവഴി നടന്നു വന്നപ്പോൾ ആ ബാസ്കറ്റ്ബോൾ കോർട്ട് അന്ന് വളരെ സജീവമായ ഒരു സ്ഥലമായിരുന്നു. അദ്ദേഹം അവിടെ ബാസ്കറ്റ്ബോൾ കളിയും കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഞാൻ അടുത്ത് വന്നപ്പോൾ സാറെന്നെ ഒന്ന് നോക്കി. ഞാൻ പറഞ്ഞു, വലിയ ചെയ്ത്തായി പോയി സാറേ. അപ്പൊ സാറ് എന്റെ തോളിൽ കൂടി കൈയിട്ടിട്ട് പറഞ്ഞു, നീ രാഷ്ട്രീയത്തിൽ പോകേണ്ടവനല്ല, ഞാൻ മനഃപൂർവ്വം ചെയ്തതാ.
ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കിയ ശേഷമായിരുന്നു മുകേഷ് കലാലയത്തോട് വിട പറഞ്ഞത്. ഇടയ്ക്കിടെ അതിഥിയായി എത്തുമായിരുന്നെങ്കിലും പ്രിയ കലാലയം നൽകിയ സ്വീകരണം തന്നെ കൂടുതൽ ഊർജ്ജസ്വലനാക്കുന്നതായും മുകേഷ് പറഞ്ഞു.
ഇത്രയും വലിയ ഒരു സദസ്സിന്റെ മുമ്പിൽ വെച്ചിട്ട് എന്നെ ആദരിക്കും എന്ന് ഞാൻ ഇവിടെ പഠിച്ചിരുന്ന കാലത്ത് അല്ലെങ്കിൽ മിനിമം മുപ്പത് കൊല്ലം മുമ്പെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കുറെ കൂടെ നന്നായി അഭിനയിച്ചേനെ.
Indiavision, Kollam.